മലയാളത്തിലെ പ്രമുഖ സംവിധായകരിൽ ഒരാളാണ് b unnikrishnan. B unnikrishnan ഇപ്പോൾ നിവിൻ പോളിയെ നായകനാക്കിക്കൊണ്ടൊരു ഗംഭീര സിനിമ അണിയറയിൽ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തന്നെ വലിയ രീതിയിലുള്ള സ്വീകാര്യത ലഭിക്കുന്നതുമുണ്ട്. നിവിൻ പോളിയെ നായകനാക്കി b unnikrishnan സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുകയാണ്. ഇതുവരെ ടൈറ്റിൽ നൽകാത്ത ചിത്രം ഒരു ത്രില്ലർ ആയിരിക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. ഏറെ നാളുകൾക്ക് ശേഷമാണ് b unnikrishnan തന്നെ തിരക്കഥ രചിക്കുന്ന ചിത്രമെന്ന പ്രത്യേകത ഒരു സിനിമയ്ക്കുണ്ടാകുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി പുറത്തിറക്കിയ ക്രിസ്റ്റഫറാണ് ബി ഉണ്ണികൃഷ്ണന്റെ അവസാന ചിത്രം. നിവിൻ പോളിയെ നായകനാക്കുമ്പോൾ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. എന്തായാലും ഈ ഷൂട്ടിംഗ് പുരോഗമിക്കുമ്പോൾ നേരത്തെ ഒരു വാർത്ത വന്നിരുന്നു, നിവിൻ പോളി ചിത്രത്തിന് ശേഷം b unnikrishnan ഒരു സൂപ്പർ സ്റ്റാർ മൂവി ചെയ്യാൻ പോകുന്നു എന്നത്. ഈ സൂപ്പർ സ്റ്റാർ ആരാണെന്ന് തിരക്കിക്കൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിലെ പല പ്രേക്ഷകരും കറങ്ങി നടന്നത്. അവസാനം അതിനൊരു ഉത്തരം ലഭിക്കുകയുണ്ടായി. സാക്ഷാൽ മോഹൻലാൽ തന്നെയാണ് ആ സൂപ്പർ സ്റ്റാർ എന്നതായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മൂവി അനലിസ്റ്റുകൾ നൽകുന്ന ഏറ്റവും വലിയ സൂചനകൾ. മോഹൻലാലിനെ വെച്ച് ഒരുക്കാൻ പോകുന്ന ബി ഉണ്ണികൃഷ്ണന്റെ ഏറ്റവും പുതിയ സിനിമയെക്കുറിച്ചുള്ള വിവരങ്ങൾ വരികയാണ്. പ്ലാനിങ്ങുകൾ നടക്കുന്നതേ ഉള്ളൂ. ഇതിന്റെയൊക്കെ ആരംഭഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്ലാനിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് അടുത്ത വർഷമായിരിക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. മോഹൻലാൽ തന്നെ ആയിരിക്കും ഈ ചിത്രത്തിലെ ആ സൂപ്പർ സ്റ്റാർ എന്നാണ് പല വിലയിരുത്തലുകളും. ബി ഉണ്ണികൃഷ്ണനും മോഹൻലാലും വീണ്ടും ഒന്നിക്കുമ്പോൾ ഇതൊരു മാസ് സബ്ജക്ട് തന്നെയാണ്. പഴയ പോലത്തെ ആറാട്ട് സംഭവമല്ല, ഇതൊരു ശരിക്കും മാസ് ആക്കാനുള്ള പരിപാടിയാണ് b unnikrishnan ശ്രമിക്കുന്നത്. എന്നാൽ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. അന്തിമ ചർച്ചകൾക്ക് ശേഷം മാത്രമേ ഇതിന്റെ ആരംഭം സംബന്ധിച്ച കാര്യങ്ങൾ തീരുമാനിക്കുകയുള്ളൂ. നിലവിൽ ഇത് അടുത്ത വർഷം ആദ്യ പകുതിയിൽ പ്ലാനിംഗ് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലാണ് എത്തി നിൽക്കുന്നത്. മാസാണ് സബ്ജക്ട്. വീണ്ടും മോഹൻലാലും ബി ഉണ്ണികൃഷ്ണനും ഒന്നിക്കാൻ പോകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് ഇപ്പോൾ വലിയ രീതിയിൽ പുരോഗമിക്കുന്നതും. എന്തായാലും മോഹൻലാലിന്റെ കറണ്ട് പ്ലാനിനനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്ന പല സിനിമകളെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ വരുമ്പോഴും റിലീസ് സംഭവിക്കാൻ പോകുന്നത് ആദ്യം ദൃശ്യം ത്രീ തന്നെയായിരിക്കും. അത് കഴിഞ്ഞ് എൽ മുന്നൂറ്റി അറുപത്തഞ്ചും പേട്രിയോട്ടും ജയിലർ ടൂവും തുടക്കവും ഒക്കെയാണ്. ഇതിനിടയ്ക്ക് മോഹൻലാലിന് നിരവധി ചിത്രങ്ങളുടെ ഷൂട്ടിങ്ങിലേക്കും കടക്കാൻ പോകുന്നുണ്ട്. അടുത്ത വർഷം തന്നെയായിരിക്കും b unnikrishnan മോഹൻലാൽ ഒന്നിക്കാൻ പോകുന്ന ചിത്രത്തിന്റെ പരിപാടികളൊക്കെ തുടങ്ങാൻ പോകുന്നത്. ഏറ്റവും പുതിയ സൂചനകൾ പ്രകാരമാണ് b unnikrishnan മോഹൻലാൽ കൊളാബറേഷനെ കുറിച്ചുള്ള വാർത്തകൾ മൂവി അനലിസ്റ്റുകൾ പങ്കുവച്ചതും ബി ഉണ്ണികൃഷ്ണന്റെ അടുത്ത ഡയറക്ടോറിയൽ അടുത്ത വർഷം ആരംഭിക്കും എന്നത്, അതും മോഹൻലാലിനൊപ്പം. എന്തായാലും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന b unnikrishnan നിവിൻ പോളി ചിത്രത്തിന്റെ റിലീസ് പ്ലാൻ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ആയിരിക്കുമെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. പൊളിറ്റിക്കൽ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ് നിവിൻ പോളിയുമായി b unnikrishnan ഒരുക്കിയിരിക്കുന്നത്.